ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തേതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുകയാണ്. ഞാൻ ലോങ് വീഡിയോ ഒന്ന് ഷൂട്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതായിരുന്നു. പക്ഷെ ഇത്രത്തോളം ചെറുതായി പോകുന്നുള്ളത് വിചാരിച്ചില്ല. ഇഷ്ടപ്പെടുമെന്നുള്ളതും അറിയൂല കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു ലൈക്ക് തന്നേക്ക് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻ്റ് ആക്കാനും മറന്നു പോകരുത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ തീ കത്തിക്കുന്നത് രാവിലെ അല്ല കേട്ടോ, രാത്രിക്കാണ്. നമ്മളുടെ മഗ്‌രിബ് നിസ്കാരം ഓത്തും ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ സമയം ഒരു ഏഴ് മണിയാവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഗ്യാസ് കഴിഞ്ഞിട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ രാത്രിക്കൽക്കുള്ള ഫുഡ് ഉണ്ടാക്കുകയാണ്, ചോറും കറിയും കൂട്ടാനും ഒക്കെ ഉണ്ടാക്കണം. അങ്ങനെ ഇതാ തീയൊക്കെ കത്തിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം വെണ്ണൂറൊക്കെ ഒന്ന് കോരി മാറ്റിങ്ങാണ്ട് തീയൊക്കെ ഇതാ കത്തിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് ഇപ്പോഴും കമൻറ്റ് വരുന്നതെന്ന് അടുപ്പില്ലേ എന്നുള്ളതൊക്കെ ഇൻസ്റ്റയിലൊക്കെ ഇപ്പോഴും കമൻറ്റ് വരാറുണ്ട് കേട്ടോ. നമുക്ക് അടുപ്പൊക്കെ ഉണ്ട്, നമ്മളങ്ങനെ എപ്പോഴും കത്തിക്കാറില്ല എന്ന് മാത്രം ഞാൻ എപ്പോഴും അടുപ്പ് കത്തിക്കുമ്പോൾ പറയുന്നതാണ്. സ്ഥിരം പ്രേക്ഷകരുണ്ടെങ്കിൽ സോറി കേട്ടോ, പുതുതായി വന്ന ആളുകളോടാണ്. പിന്നെ ഇതാ പാല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുപ്പിയിലാക്കിങ്ങാണ്ട് വെക്കുകയാണ്. പാലും അതുപോലെ പഴവും അങ്ങനെയുള്ളതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. പിന്നെ അതുപോലെ തന്നെ വൈകുന്നേരം ചായ കുടിച്ച പാത്രങ്ങൾ കഴുകാനുണ്ട്. അങ്ങനെയുള്ള അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഇതാ സിങ്കിൽ കുറച്ചധികം പാത്രങ്ങൾ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ഞാൻ. എന്താ പറയുക, അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ. ഇന്നത്തെ സാധാരണ നമ്മൾ രാവിലെ ഷൂട്ടാക്കുകയാണെങ്കിൽ അടിക്കലും തുടക്കലും മുറ്റടിക്കലും അങ്ങനെയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. രാത്രിക്ക് പിന്നെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ കുക്ക് ചെയ്യാൻ നിന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നൊരു ലോങ് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതാണ്. ഇനിയിപ്പോൾ ദാ നമ്മൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്കില്ലേ ഈ രാത്രി കുക്ക് ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് അടുപ്പിൽ രാത്രി കുക്ക് ചെയ്യണതിനോട് ഒന്നുകൂടെ താല്പര്യമാണ്. ഇനിയിപ്പോൾ അതാ പഴം വാങ്ങിച്ചത് ഞാൻ ഫ്രീസറിലാണ് കേട്ടോ സ്റ്റോർ ചെയ്യാറ്. ഇവിടെ ഞാൻ പഴം എടുക്കുന്നത് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. പഴം പാലും കൂടെ ഞാൻ ജ്യൂസ് അടിക്കാറാണ് ചെയ്യാറ്. അപ്പോൾ ഈ പഴം പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കറുത്ത് പോകുമല്ലോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാലും അതിൻ്റെ തൊലി കറുത്ത് പോകുമെങ്കിലും അത് ആകെ അളിഞ്ഞ് ആ ഒരു രൂപത്തിലാവില്ല കേട്ടോ. അതിന് അതുകൊണ്ടാണ് ഞാൻ ഫ്രീസറിൽ വെക്കുന്നത്. എന്നാൽ നമ്മൾ ഈ കട്ടപ്പാൽ വെച്ചെങ്ങാണ്ട് ജ്യൂസ് അടിക്കണ പോലെ നല്ല കട്ടപ്പഴം വെച്ചെങ്ങാണ്ട് ജ്യൂസ് അടിച്ചെടുക്കാറാണ് കേട്ടോ ചെയ്യുന്നത്. ഡെയിലി ഓരോ പഴം എടുക്കും, എന്നിട്ട് അതുകൊണ്ട് പാലും അതുപോലെ പീനട്ട് ബട്ടറൊക്കെ ഇട്ടുങ്ങാണ്ട് ജ്യൂസ് അടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇനിയിപ്പോൾ അതാ ഒരു രണ്ട് മൂന്ന് അല്ലി നമ്മുടെ മുരിങ്ങയിൽ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഊരിയെടുക്കുകയാണ്. ചോറ് അവിടെ കിടന്ന് അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ഊരി അവിടെ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ഒന്ന് കടയിൽ നിന്ന് പോയിട്ട് വന്നപ്പോൾ വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് സാധനങ്ങൾ വാങ്ങിക്കാറ്, അതിനെക്കുറിച്ച് പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട് കഴിഞ്ഞാൽ നമ്മളുടെ തൊട്ടടുത്ത് തന്നെ കട ഉണ്ടാവുകൊണ്ട് നമ്മൾ കഴിയുന്ന സാധനങ്ങൾ പെട്ടെന്ന് അവിടെ പോയിങ്ങാണ്ട് വാങ്ങിക്കൊണ്ടുവരും. പിന്നെ അവിടെ കടയിൽ കിട്ടാത്ത നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ ഞാൻ കാക്കു വരുമ്പോൾ കാക്കുവിൻ്റെ കൂടെ പോയിങ്ങാണ്ട് അവിടെ പോയിങ്ങാണ്ട് വാങ്ങിച്ച് വരാറാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ റേഷൻ കടയിൽ നിന്ന് അരി വാങ്ങാറുണ്ടോ, മാവേലി പോവാറുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. റേഷൻ കടയിൽ നിന്ന് നമ്മൾ എല്ലാ മാസവും അരി വാങ്ങും, അത് തന്നെയാണ് നമ്മൾ വെക്കുന്നതും. പിന്നെ നമ്മൾ മാവേലിയിൽ നിന്നും പോയിങ്ങാണ്ട് പയറ് വർഗ്ഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ മാവേലിയിൽ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിക്കാറ്. നമ്മുടെ ഉലുവ, ഉഴുന്ന്, അതുപോലെ ചെറുപയർ, ഗ്രീൻ പീസ്, കടല, അങ്ങനെയുള്ള മേൽപ്പറയുന്ന സാധനങ്ങളൊക്കെ നമ്മൾ മാവേലിയിൽ നിന്ന് തന്നെയാണ് വാങ്ങുന്നത്. കാരണം സബ്സിഡിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അവിടുന്ന് വാങ്ങിക്കാറ് തന്നെയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഒന്ന് കൂട്ടാൻ ഉണ്ടാക്കുന്നത് ചിക്കൻ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതെടുത്തെങ്ങാണ് ഞാൻ തണിയാൻ വേണ്ടി പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മസാല തേച്ചിട്ട് ഇത് അവിടെ പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്ക് വൈകുന്നേരത്തെ കുക്കിങ്ങിനോട് ഒരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ അടുപ്പൊക്കെ കത്തിച്ച് അവിടെ കുക്ക് ചെയ്ത് അത് ഫുഡ് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. കാരണം ആ ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്നേക്ക് തന്നെ തീയൊക്കെ കത്തിച്ച് കുക്ക് ചെയ്യുന്നതിനോട് എനിക്ക് തീരെ യോജിപ്പില്ലാത്ത ഒരാളാണ്. പക്ഷെ നമ്മളുടെ വേറെ നിവർത്തില്ലല്ലോ, നമുക്ക് കുക്ക് ചെയ്യാല്ലാണ്ട് വേറെ വഴിയില്ല. അപ്പം അങ്ങനെ കുക്ക് ചെയ്യുന്നതാണ്. പക്ഷെ വൈകുന്നേരം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ, നമ്മൾ മൊത്തത്തിൽ രാവിലെ മുതലേ സെറ്റായി ഒന്ന് ഓക്കെ ആയിങ്ങാണ്ട് അങ്ങനെയല്ലേ. രാവിലെ എണീച്ച് വന്നേക്ക് തന്നെ കുക്ക് ചെയ്യാൻ കൺജസ്റ്റിങ് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് അറിയില്ലേ, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു വെറുപ്പിക്കുന്നില്ല, കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചിക്കൻ ഫ്രൈ ആക്കിയത് ഞാൻ കോരി മാറ്റി വെച്ചിട്ട് ചട്ടി വാങ്ങിങ്ങാണ്ട് വേറൊരു ചട്ടി വെച്ച് ചെറിയുള്ളിയാണ് കേട്ടോ ഈ തൂമിച്ചെടുക്കുന്നത്. മുരിങ്ങ താളിപ്പിൻ്റെ റെസിപ്പി വീഡിയോ കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ഒഴിച്ച് ചെറിയുള്ളി തൂമിച്ചെടുത്തിട്ട് അതിൽ നമ്മൾ മുരിങ്ങയിലിട്ടുങ്ങാണ്ട് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് പിന്നെ കുറച്ച് കഞ്ഞിവെള്ളം, നമുക്ക് എത്രയാണോ കറി വേണ്ടത് അത്ര കഞ്ഞിവെള്ളം ഒഴിച്ചിങ്ങാണ്ട് ആവശ്യത്തിനുള്ള ഉപ്പും അല്ലെങ്കിൽ കാന്താരി മുളകോ പച്ചമുളകോ എന്താ വെച്ചാൽ അതും കീറിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ മുരിങ്ങ താളിപ്പ് ഇവിടെ റെഡിയായി കേട്ടോ. അതറിയാത്തവരുണ്ടാവുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരുപാട് കറിയാക്കുന്നില്ല, കുറച്ച് നീരൊഴിച്ചിങ്ങാണ്ട് ഒരു എന്താ പറയുക കുറച്ച് വെള്ളം കണ്ടില്ലേ, കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇതിനെന്താ പറയാന്നുള്ളത് എനിക്ക് അറി കിട്ടണില്ല കേട്ടോ. അപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, നമുക്ക് ഈ ഒരു രാത്രിക്കൽക്ക് മാത്രം മതിയല്ലോ. രാവിലെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉച്ചക്കും വൈകുന്നേരത്തിനൊക്കെ എടുക്കാണ്ടാകും. ഇതിപ്പോൾ ഈ ഒരൊറ്റ നേരത്തിനാണ്. അപ്പോൾ കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മളുടെ ചോറും കറിയും കൂട്ടാനും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മക്കൾക്ക് ഫുഡ് കൊടുത്തിട്ട് പിന്നെ ഞാനും ഫുഡ് കഴിക്കണം. അപ്പോൾ ആദ്യം ഓൽക്ക് രണ്ടാൾക്കാണ് വാരി കൊടുത്തു കഴിഞ്ഞാൽ ആ പണി അവിടെയാണ് കഴിയും കേട്ടോ. അങ്ങനെ ഓൽക്ക് രണ്ടാൾക്കും ഫുഡ് വാരി കൊടുത്ത് ആ പാത്രത്തിൽ തന്നെ ഞാനും പിന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്ന പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇതാ കഴുകാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തേച്ച് കഴുകിങ്ങാണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ കിച്ചണത്തെ ഇന്നത്തെ രാത്രിക്കത്തെ പണികൾ ഏകദേശം കഴിയും. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. അതിനിടയിൽ മക്കളുടെ കാര്യങ്ങളും ഇതൊക്കെ അതിൻ്റെ ഇടയിൽ ഞാൻ അങ്ങനെ പോയി നോക്കണം. പക്ഷേ ഈ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കൊണ്ടുപോകാനുള്ളൊരു മടി കാരണം ഞാൻ വെറും കിച്ചണത്തെ കാര്യം മാത്രമേ ഷൂട്ടാക്കിയെന്നുള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമോ ഇല്ലേ എന്നുള്ളതൊന്നും എനിക്കറിയൂല. ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ആക്കാനും കമൻ്റ് ആക്കാനും മറന്നു പോകരുത്. അങ്ങനെ കിച്ചണത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയും വരും ഇതുപോലെ. അപ്പോൾ ഓക്കെ, ബൈ.